എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്താൻ ആഗ്രഹമില്ലാത്തവരായി ആരും ഉണ്ടാകില്ല. എന്നാൽ പലപ്പോഴും വലിയ കാര്യങ്ങൾ ചെയ്യാനുള്ള മടി കാരണം നാം അതിൽ നിന്ന് പിന്മാറുന്നത് ഒരു പതിവ് കാര്യമാണ്. എന്നാൽ ഓർക്കുക, ചെറിയ ശീലങ്ങൾക്ക് പോലും നമ്മളുടെ ജീവിതത്തിൽ വലിയ സ്വാധീനം ചെലുത്താൻ കഴിയും. എന്നേക്കുമായി നമ്മുടെ ജീവിതം മാറ്റിമറിക്കാൻ സഹായിക്കുന്ന അഞ്ച് ചെറിയ ശീലങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ സംസാരിക്കുന്നത്. ദിവസവും രാവിലെ അഞ്ചോ പത്തോ മിനിറ്റ് ധ്യാനിക്കുന്നത് നമ്മുടെ മാനസികാരോഗ്യത്തിനും ഏകാഗ്രതയ്ക്കും വളരെ നല്ലതാണ്. ഇത് നമ്മുടെ മനസ്സിനെ ശാന്തമാക്കാനും ദിവസത്തെ കൂടുതൽ ഉന്മേഷത്തോടെയും വ്യക്തതയോടെയും തുടങ്ങാനും സഹായിക്കും. ധ്യാനം നമ്മുടെ സമ്മർദ്ദം കുറയ്ക്കുകയും തീരുമാനങ്ങൾ എടുക്കാനുള്ള ശേഷി വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഒരു ശാന്തമായ സ്ഥലം കണ്ടെത്തുക. കസേരയിലോ തറയിലോ സുഖമായി ഇരിക്കുക. നിങ്ങളുടെ കണ്ണുകളടച്ച് ശ്വാസത്തിൽ ശ്രദ്ധിക്കുക. ചിന്തകൾ വന്നാൽ ശ്രദ്ധ മാറ്റാതെ വീണ്ടും ശ്വാസത്തിലേക്ക് തന്നെ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. രാവിലെ എഴുന്നേറ്റ ഉടൻ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുന്നത് നമ്മുടെ ശരീരത്തിന് വളരെയധികം ഗുണം ചെയ്യും. ഉറക്കത്തിൽ നിർജ്ജലീകരണം സംഭവിച്ച ശരീരം ഉണരുമ്പോൾ ജലാംശം ലഭിക്കുന്നത് ഊർജം നൽകാനും ശരീരത്തിലെ വിഷാംശം പുറന്തള്ളാനും സഹായിക്കും. ഇത് നിങ്ങളുടെ ചർമ്മത്തിനും ദഹനത്തിനും വളരെ നല്ലതാണ്. എല്ലാ ദിവസവും കുറഞ്ഞത് പതിനഞ്ച് മിനിറ്റെങ്കിലും പുതിയൊരു കാര്യം പഠിക്കാൻ സമയം കണ്ടെത്തുക. അതൊരു പുസ്തകം വായിക്കുന്നതിലൂടെയോ ഒരു പുതിയ ഭാഷ പഠിക്കുന്നതിലൂടെയോ ഒരു ലേഖനം വായിക്കുന്നതിലൂടെയോ ആകാം. പുതിയ അറിവ് നേടുന്നത് നിങ്ങളുടെ ചിന്താഗതിയെ വികസിപ്പിക്കുകയും പുതിയ സാധ്യതകൾ തുറക്കുകയും ചെയ്യും. നിങ്ങൾക്ക് താല്പര്യമുള്ള ഒരു വിഷയം തിരഞ്ഞെടുക്കുക. ഇന്ന് നിരവധി ഓൺലൈൻ കോഴ്സുകളും പഠന സഹായികളും ലഭ്യമാണ്. ഓരോ ദിവസവും അല്പസമയം ഇതിനായി മാറ്റിവെക്കുക. ഓരോ ദിവസവും നിങ്ങൾ നന്ദിയുള്ള മൂന്ന് കാര്യങ്ങൾ ഒരു ഡയറിയിലോ മനസ്സിലോ രേഖപ്പെടുത്തുക. ചെറിയ കാര്യങ്ങൾക്കാണെങ്കിൽ പോലും നന്ദി പ്രകടിപ്പിക്കുന്നത് നമ്മുടെ മാനസികാവസ്ഥ മെച്ചപ്പെടുത്തുകയും ജീവിതത്തിൽ പോസിറ്റീവ് ചിന്തകൾ നിറയ്ക്കുകയും ചെയ്യും. ഇത് നിങ്ങളുടെ സന്തോഷവും സംതൃപ്തിയും വർദ്ധിപ്പിക്കും. നിങ്ങളുടെ ജീവിതത്തിലെ നല്ല കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുക. അതൊരു നല്ല സൗഹൃദമാകാം, ലഭിച്ച ഒരു സഹായമാകാം, അല്ലെങ്കിൽ മനോഹരമായ ഒരു കാഴ്ചയാകാം. ഓരോ ദിവസവും ഇങ്ങനെ നന്ദി രേഖപ്പെടുത്തുന്നത് ഒരു ശീലമാക്കുക. ഓരോ ദിവസവും കുറഞ്ഞത് ഇരുപത് മിനിറ്റെങ്കിലും ലഘുവായ വ്യായാമം ചെയ്യുന്നത് നിങ്ങളുടെ ശാരീരിക ആരോഗ്യത്തിനും മാനസികാരോഗ്യത്തിനും വളരെ പ്രയോജനകരമാണ്. ഇത് നിങ്ങളുടെ ഊർജ്ജം വർദ്ധിപ്പിക്കുകയും രോഗപ്രതിരോധ ശേഷി കൂട്ടുകയും ചെയ്യും. നടത്തം, യോഗ, സ്ട്രെച്ചിങ് പോലുള്ള ലളിതമായ വ്യായാമങ്ങൾ പോലും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്തും. വ്യായാമം ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്താനും ഉറക്കം ക്രമീകരിക്കാനും സമ്മർദ്ദം കുറയ്ക്കാനും സഹായിക്കും. നിങ്ങളുടെ ശരീരത്തിന് അനുയോജ്യമായ വ്യായാമങ്ങൾ തിരഞ്ഞെടുത്ത് പതിവായി ചെയ്യുക. ഈ അഞ്ച് ചെറിയ ശീലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉടൻ തന്നെ വലിയ മാറ്റങ്ങൾ വരുത്തിയില്ലെന്ന് വരാം. എന്നാൽ ഇവ പതിവായി പിന്തുടരുന്നതിലൂടെ നിങ്ങൾക്ക് കൂടുതൽ സന്തോഷവും ആരോഗ്യവുമുള്ള ഒരു ജീവിതം സ്വന്തമാക്കാൻ കഴിയും. ചെറിയ കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക, സ്ഥിരമായി പരിശ്രമിക്കുക, നിങ്ങളുടെ ജീവിതം എന്നേക്കുമായി മാറും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ നല്ല വീഡിയോകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.